ഇറാൻ ഇസ്രയേൽ യുദ്ധം പശ്ചിമേഷ്യ ആളിക്കത്തിക്കുമ്പോൾ ആഗോള എണ്ണ വിപണി പ്രതിസന്ധി നേരിടുകയാണ്. ഇസ്രയേൽ ലെബനൻ യുദ്ധത്തിൽ ഇറാൻ കൂടി ഭാഗമായതോടെ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുന്നു. ഇറാൻ ഇസ്രയേൽ യുദ്ധം ഇന്ത്യൻ എണ്ണ വിപണിയെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.
ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിൽ ഒന്നാണ് ചെങ്കടൽ. രാജ്യങ്ങളിൽ നിന്നുള്ള ചരക്കു കപ്പലുകളിലെ പന്ത്രണ്ട് ശതമാനവും ചെങ്കടൽ വഴി സൂയസ് കനാലിലൂടെ മെഡിറ്ററേനിയൻ കടലിൽ എത്തിയാണ് യൂറോപ്യൻ രാജ്യങ്ങളുമായി വ്യാപാരം നടത്തുന്നത്. ഭൂമിശാസ്ത്രപരമായും വാണിജ്യപരമായും അത്രത്തോളം തന്ത്രപ്രധാനമായ മേഖലയാണ് സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ചെങ്കടൽ. എന്നാൽ യമനിലെ സായുധ സംഘമായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ചെങ്കടൽ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വ്യാപാര കപ്പലുകളും ഹൂതികളുടെ ആക്രമണം കാരണം വഴിതിരിച്ചു വിടുകയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന് സമീപത്തുള്ള കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റിയാണ് ഇപ്പോൾ എണ്ണക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ എത്തുന്നത്. കോടികളുടെ ഇന്ധനച്ചെലവും സമയനഷ്ടവുമാണ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റുമ്പോൾ ഉണ്ടാകുന്നത്. ഇറാനും കൂടി യുദ്ധത്തിന്റെ ഭാഗമായതോടെ കേവലം ഒരു ശതമാനം മാത്രമാണ് ചെങ്കടലിലൂടെയുള്ള വ്യാപാരം നടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളിൽ ഒന്നായ സൗദി അറേബ്യയുടെ പടിഞ്ഞാറേ തീരത്താണ് ചെങ്കടൽ. എണ്ണക്കപ്പലുകൾ ചെങ്കടൽ വഴി പോകാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകുമ്പോൾ എണ്ണ വിതരണം മുടങ്ങും. Saudi Arabia, Iraq, U A E, Kuwait തുടങ്ങിയ രാജ്യങ്ങളെയായിരുന്നു എണ്ണയ്ക്കായി ഇന്ത്യ ആശ്രയിച്ചിരുന്നത്. ഹോർമുസ് കടലിടുക്ക് വഴി പേർഷ്യൻ ഗൾഫിലെത്തിയാണ് ഖത്തറും കുവൈറ്റുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരം നടക്കുന്നത്. എന്നാൽ ഇറാന്റെ ആക്രമണ ഭീഷണി ഉള്ളതിനാൽ ഈ പാതയിലൂടെയുള്ള വ്യാപാരവും വഴിമുട്ടിയിരിക്കുകയാണ്. അങ്ങനെ എണ്ണ വിപണി ദുർഘടമായ അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ക്രൂഡ് ഓയിൽ വില അഞ്ചു ശതമാനം വർദ്ധിച്ചു. ഇപ്പോൾ ക്രൂഡ് ഓയിൽ വില എഴുപത് ഡോളറിന് മുകളിലെത്തിയിരിക്കുന്നു. യുദ്ധം വ്യാപിച്ചാൽ ചരിത്രപരമായ വലിയ എണ്ണവിലയിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇന്ത്യയുടെ ഊർജാവശ്യത്തിന്റെ എൺപത് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ പക്ഷം പിടിച്ചുകൊണ്ട് രംഗത്ത് വരികയാണെങ്കിൽ ലോക സമ്പദ് വ്യവസ്ഥ തന്നെ തകരാറിലാവുകയും ഓഹരി വിപണി കൂപ്പുകുത്തുകയും ചെയ്യും. യുദ്ധമുണ്ടാകുമ്പോൾ ആർക്കാണ് മേൽക്കൈ എന്ന ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് പകരം ഇറാൻ ഇസ്രയേൽ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാനാണ് ലോകരാജ്യങ്ങൾ അണിചേരേണ്ടത്. Anupriya Raj, international desk, Kerala Vision News.